അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടി നമ്മുടെ വിഷയത്തിൽ ഉണ്ടാവണമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ള ഒരു കാര്യം, പിശാച്ച് അടങ്ങിയിരിക്കുകയില്ല. ഈ പ്രോഫ്കോണിൽ നിന്ന് നിങ്ങൾ കേട്ട കാര്യങ്ങൾ അത് ഉൾക്കൊണ്ട് നിങ്ങൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ, ഇതിൻ്റെ പ്രയോക്താക്കളും പ്രചാരകരുമാകാൻ ശ്രമിക്കുമ്പോൾ അത് ശൈത്താൻ ഒരിക്കലും സഹിക്കുകയില്ല. അപ്പം എങ്ങനെയെങ്കിലും നിങ്ങളെ വസ്വാസാക്കി ഇതിൽ നിന്ന് വഴിതെറ്റിക്കാനുള്ള ശ്രമങ്ങൾ അവൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താ വെച്ചാൽ വാർത്തകൾ പ്രചരിപ്പിക്കപ്പെടുക എന്നതാണ്. ഇപ്പോഴത്തെ കാലത്ത് ഈ ഓൺലൈനുള്ളത് കൊണ്ട് എന്ത് വാർത്തയിൽ വരുമല്ലോ. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, എന്തൊരു വാർത്ത കണ്ടാലും, പ്രത്യേകിച്ച് ഈ പ്രോഫ്കോൺ നടത്തുന്ന ഈ ഒരു കൂട്ടായ്മയെക്കുറിച്ച് ഞാനതിൻ്റെ ഒരു ഭാരവാഹി എന്ന നിലക്ക് കൂടി ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. ഈ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ഈ സംഘടനയെക്കുറിച്ച്, അതിൻ്റെ ആദർശത്തെക്കുറിച്ചോ പണ്ഡിതന്മാരെക്കുറിച്ചോ എഴുത്തിനെക്കുറിച്ചോ പ്രസംഗത്തെക്കുറിച്ചോ എന്തെങ്കിലും ഒരു പരാമർശം ഓൺലൈനിൽ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടാൽ അതിൻ്റെ നിജസ്ഥിതി നിങ്ങളൊന്ന് അന്വേഷിക്കണം. കാരണം ഇപ്പോൾ നടക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയോ? നാലും അഞ്ചും വർഷങ്ങൾക്ക് മുമ്പ് എവിടെയെങ്കിലും എഴുതിയതോ അല്ലെങ്കിൽ പറഞ്ഞതോ ആയ ചില ക്ലിപ്പുകളോ വരികളോ പിന്നെ ഫേസ്ബുക്കിലും വാട്സപ്പിലും ലഭ്യമാകുന്നു. കണ്ടാ തോന്നും ഇന്നലെ ആരോ പറഞ്ഞതാണ്. യഥാർത്ഥത്തിൽ അതിൽ വല്ല സ്ഖലിതങ്ങളും വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് ആ കാലത്ത് തന്നെ അതിനുള്ളൊരു തിരുത്തും കൊടുത്തിട്ടുണ്ടാവും. ആ തിരുത്തിയ കാര്യത്തെ മറച്ചു വെക്കുകയും എന്നിട്ട് ഈ കാര്യം വീണ്ടും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളിൽ എന്ത് സത്യസന്ധതയാണുള്ളത്? അപ്പോൾ ഒരു കാര്യം കണ്ടാൽ വേഗം അന്വേഷിക്കുക, എന്ത് ഇതിന്റെ നിജസ്ഥിതി എന്താണ്, ഇതിന്റെ വസ്തുത എന്താണ്, അത് മനസ്സിലാക്കിയിട്ടായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. സത്യാനന്തര കാലത്താണ് നമ്മളുള്ളത് എന്ന് പറയാറുണ്ട് അല്ലേ? എന്താ അതിൻ്റെ ഒരു പ്രത്യേകത? അതും തെറ്റായ രീതിയിലാണ് ആ വാക്കും ഉപയോഗിക്കുന്നത് എന്നൊരു അർത്ഥ വേറൊരു കാര്യം. പക്ഷേ അതിനെ ശരിയായ അർത്ഥത്തിൽ നമ്മളെടുത്താൽ സംഭവങ്ങൾക്കല്ല ഇന്ന് പ്രാധാന്യമുള്ളത്, സംഭവങ്ങളുടെ യാഥാർത്ഥ്യങ്ങളിലേക്കല്ല നമ്മുടെ ശ്രദ്ധ പോകുന്നത്. സംഭവങ്ങൾ വെച്ചുകൊണ്ടുള്ള വ്യാഖ്യാനങ്ങളിലേക്കും ആഖ്യാനങ്ങളിലേക്കുമാണ് നമ്മുടെ കണ്ണും കാതും മനസ്സും പോകുന്നത് അല്ലേ? ചാനൽ റൂമുകളിൽ ഉണ്ടായ സംഭവം എന്താന്ന് നമുക്ക് മനസ്സിലാവൂല. പക്ഷെ ഇവർ ഈ ചർച്ച കേട്ട് അവരിങ്ങനെ പറയും ഓരോന്ന്, ആ പറയുന്നത് കേട്ടിരിക്കുകയാണ്, എന്നിട്ട് അത് വിശ്വസിക്കുന്ന അവസ്ഥ. ഇതാണ് ഇന്നത്തെ കാലമെന്ന് പറയുന്നത്. അപ്പൊ എന്ത് സംഭവം ഉണ്ടായി, എന്താണ് സംഭവിച്ചത് എന്ന് അറിയാനുള്ള ഒരു വിവേകം നമുക്കുണ്ടായാൽ അൽഹംദുലില്ലാ എല്ലാ തെറ്റിദ്ധാരണകളിൽ നിന്നും മാറി നിന്നുകൊണ്ട് നന്മയിലൂടെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയും.
വിവാദങ്ങൾക്ക് നമുക്ക് സമയമില്ല. വിവേകത്തോടെ മുന്നോട്ട് പോകാനാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ രൂപീകരിച്ചിരിക്കുന്നത്. ഇത് നമുക്ക് സ്വർഗത്തിലേക്ക് പോകുവാൻ നമ്മളെ സഹായിക്കുന്ന ഒരു സംഘമാണ്. ഈ സംഘടനയെ വളർത്താൻ, ആ നിലക്ക് ഇതിനാളെ കൂട്ടാൻ നിങ്ങളാരും പണിയെടുക്കേണ്ടതില്ല. കാരണം ഇതിൻ്റെ ഭാരവാഹികൾ ആരും ഈ കാളുകളൊക്കെ കൊണ്ടുവന്ന് നേരത്തെ പറഞ്ഞ രീതിയിൽ ആരെങ്കിലും ഇലക്ഷനിൽ നിന്ന് മത്സരിക്കാനും ഉദ്ദേശിക്കുന്നില്ല. അതിനൊക്കെ രാഷ്ട്രീയ പാർട്ടികളും ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. ഇത് അവനവൻ്റെ ഇബാദത്തും അവനവൻ്റെ മതപരമായ ദൗത്യവും നിർവഹിക്കാനുള്ള ഒരു സൗകര്യം, ഒരു സംവിധാനം. അത് നമ്മെ ഇതിന് സഹായിക്കുക മാത്രമാണ് ചെയ്യുന്നത്. നാം അങ്ങോട്ട് സഹായിക്കല്ല, നമ്മളെ ഇങ്ങോട്ട് സഹായിക്കണം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ വിശ്വസിക്കുകയും അമലു സ്വാലിഹാത്തുകൾ ചെയ്യുകയും മാത്രമല്ല, മനസ്സിലായ കാര്യം മറ്റുള്ളവരോട് അറിയിച്ചു കൊടുക്കുക കൂടി ചെയ്താൽ മാത്രമേ നാളെ സ്വർഗത്തിൽ നമുക്ക് പോകാൻ കഴിയുള്ളൂ. വലസർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലുസ് സ്വാലിഹാത്ത് വതവാസൂ ബിൽ ഹഖ്ഖി വതവാസൂ ബിസ്സബ്ർ. വിശ്വസിക്കുകയും അമലു സ്വാലിഹാത്തുകൾ ചെയ്യുകയും അതോടൊപ്പം സത്യം പരസ്പരം ഉപദേശിക്കുകയും ക്ഷമ പരസ്പരം ഉപദേശിക്കുകയും ചെയ്യുന്നവർ ഒഴിച്ച് ബാക്കിയുള്ളവരൊക്കെ നഷ്ടത്തിലാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. നഷ്ടത്തിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഞാനും എൻ്റെ നിസ്കാരവും എൻ്റെ നോലും എൻ്റെ നോമ്പും എൻ്റെ നമസ്കാരവും എൻ്റെ സക്കാത്തും മാത്രം പോരാ. അങ്ങനെയുണ്ട് ചില ആളുകൾ, ഞാൻ വേറൊന്നിനുമില്ല, ദഅവത്തിനൊന്നും ഞാനില്ല, ഞാൻ സംഘടന ഇതിൻ്റെ പ്രവർത്തിക്കാനൊന്നും ഞാനില്ല, ഞാൻ എൻ്റെ നിസ്കാരവും നോമ്പും ഖുർആൻ ക്ലാസ്സും ആയിട്ട് അങ്ങനെ പോകാം, വേറൊന്നും എന്നോട് പറയരുത്. ഈ ആയത്ത് വെച്ചിട്ടൊന്ന് ചിന്തിക്കുക. അത് മാത്രമല്ല നമ്മളെ ഡ്യൂട്ടി. ഈ നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നുള്ളതും കൂടി നമ്മൾ ചെയ്താലേ സ്വർഗത്തേക്ക് നമുക്ക് പോകാൻ കഴിയുള്ളൂ. അതിനുള്ള ഒരു കൂട്ടായ്മയാണ് ഈ കൂട്ടായ്മ. അത് നമ്മുടെ വിഷയമാണ്, നമ്മുടെ പരലോകത്തിൻ്റെ കാര്യമാണ് എന്ന് മനസ്സിലാക്കി മരണം വരെ ഈ തൗഹീദോടുകൂടി ഇഖ്ലാസോടുകൂടി ഈ നന്മയുടെ പാതയിൽ മുന്നേറാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.